ക്യാമറ വെക്കണം. ആ, ക്യാമറ വെച്ചേ പറ്റുള്ളൂ. ക്യാമറ വെച്ച് തന്നെ ചെയ്യണം. അന്ന് അടിച്ചു.
വർക്കലയിൽ ആർ ടി അധികൃതർ വാഹന പരിശോധന ശക്തമാക്കി. സ്കൂൾ ബസ്സുകളിലും സ്വകാര്യ ബസ്സുകളിലും ക്യാമറ ഘടിപ്പിച്ചില്ലെങ്കിൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് ആർ ടി ഒ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വർക്കല ആർ ടി ഉദ്യോഗസ്ഥരും ആർ ടി ഒ എൻഫോഴ്സ്മെന്റും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ക്യാമറകൾ ഘടിപ്പിക്കാത്ത നിരവധി വാഹനങ്ങൾ പരിശോധനയിൽ കണ്ടെത്തി. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന സ്വകാര്യ വാഹനങ്ങൾക്ക് സ്കൂളിന്റെ പേരെഴുതിയ ബോർഡ് പ്രദർശിപ്പിക്കണമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഹെൽമറ്റ് ധരിക്കാത്തവർക്കും നമ്പർ പ്ലേറ്റ് മറച്ചുവെച്ചും ഇല്ലാതെയും വാഹനമോടിച്ചവർക്കും പിഴയിട്ടു.
സീബ്ര ലൈൻ ആ, കാൽനട യാത്രക്കാർക്ക് സുഗമമായി കടന്നു പോകുന്നതിനുള്ള ആ, എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചെക്കിംഗ് നടത്തുന്നത്. അപ്പോൾ സീബ്ര ലൈനിൽ അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിച്ചു വരുന്നു. അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറ ഫിറ്റ് ചെയ്യാത്ത സ്കൂൾ വാഹനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചെക്കിംഗ് നടന്നു വരുന്നത്.
വരും ദിവസങ്ങളിലും ചെക്കിംഗ്.
വരും ദിവസങ്ങളിൽ ചെക്കിംഗ് തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്പർ പ്ലേറ്റ് അഴിച്ചു വെച്ച് ഓടുന്ന ടൂ വീലേഴ്സ് ഉണ്ട്, അലക്ഷ്യമായ റേസിംഗ് ഉണ്ട്. ഇതിനെതിരെ എല്ലാ കർശന നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്കൂൾ, കോളേജ് നിരത്തുകളിലൂടെ ചീറിപ്പായുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുമെന്നും കർശന നടപടികൾ ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.